ഹലോ, എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ തോരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാം. ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
ഇനി നമുക്ക് ക്യാരറ്റും ബീൻസും കൊണ്ടുള്ള തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ അടുപ്പിൽ ചൂടാക്കാൻ വെക്കാം. പാൻ ഇപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഉണക്കമുളക് നടുകെ മുറിച്ചത് 2 എണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 12 ചെറിയ ഉള്ളി ചെറുതായി സ്ലൈസ് ചെയ്തത്, 2 തണ്ട് കറിവേപ്പില, ബീൻസ് ചെറുതായി അരിഞ്ഞത് 2 കപ്പ്, കാരറ്റ് ഗ്രേറ്റ് ചെയ്തത് 1 കപ്പ്, തേങ്ങ ചിരണ്ടിയത് 1 കപ്പ്, പച്ചമുളക് നടുകെ മുറിച്ചത് 2 എണ്ണം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ വെള്ളം 1 ടേബിൾ സ്പൂൺ. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കാം. പിന്നീട് സ്പൂൺ ഉപയോഗിച്ച് ഇവയെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. പല വെജിറ്റബിൾസിനും പല വേവായിരിക്കും. അതുകൊണ്ട് ഒരു 3-4 മിനിറ്റ് എടുക്കും ഇത് വെന്ത് കിട്ടാൻ. ഇപ്പോൾ ഏകദേശം 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളത്തിൻ്റെ അംശം കുറച്ചുണ്ട്. അത് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു 2 മിനിറ്റും കൂടെ ഒന്ന് വേവിക്കാം. ഇനി ഇത് നമ്മൾ അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. 2 മിനിറ്റും കൂടെ തുറന്ന് വെച്ച് കുക്ക് ചെയ്യുമ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് ബീൻസും ക്യാരറ്റും വെച്ചിട്ടൊരു തോരൻ റെഡിയായത്. നമ്മളിതിൽ വെളുത്തുള്ളിയോ ജീരകമോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ വളരെ പെട്ടെന്നല്ലേ നമ്മൾ ഈ തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഈസി thoran recipe എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാര്യം വളരെ പെട്ടെന്നാണ് ഇത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.